നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആണവശേഷിയുള്ള മിസൈൽ പരീക്ഷിച്ചിരിക്കുകയാണ് ഉത്തര കൊറിയ. യുദ്ധത്തിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമാണ് പരീക്ഷണമെന്ന് ഉത്തര Korean chairman Kim Jong Un പറഞ്ഞു. ശത്രുരാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പെന്ന് പറഞ്ഞാണ് വീണ്ടും ആണവ പരീക്ഷണം. പടിഞ്ഞാറൻ തീരത്ത് നടന്ന മിസൈൽ വിക്ഷേപണം കാണാൻ കിം എത്തിയിരുന്നു. ക്രൂസ് മിസൈൽ നൂറ്റി മുപ്പത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചെന്ന് കൊറിയൻ വാർത്താ ഏജൻസി പറഞ്ഞു. ബുധനാഴ്ച രാവിലെ എട്ടോടെ മഞ്ഞക്കടലിലേക്കായിരുന്നു വിക്ഷേപണമെന്ന് ദക്ഷിണ കൊറിയ സ്ഥിരീകരിച്ചു. ഈ വർഷത്തെ ഉത്തര കൊറിയയുടെ നാലാം മിസൈൽ വിക്ഷേപണമാണിത്. വടക്കൻ കൊറിയയുടെ അന്തരീക്ഷത്തെ ബാധിക്കുന്ന നിലയിൽ സുരക്ഷ ലംഘിക്കുകയും ഏറ്റുമുട്ടൽ അന്തരീക്ഷം വളർത്തുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് നൽകാനാണ് മിസൈൽ പരീക്ഷണമെന്നാണ് കെ സി എൻ എ വാർത്താ ഏജൻസി വ്യക്തമാക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ശേഷിയുള്ള മിസൈൽ പരീക്ഷണ സമയത്ത് നൂറ്റി മുപ്പത് മിനിറ്റ് പറത്തിയെന്നാണ് കെ സി എൻ എയുടെ അവകാശവാദം. പരീക്ഷണ വിക്ഷേപണത്തിന്റെ ഫലത്തിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ സംതൃപ്തി പ്രകടിപ്പിച്ചുവെന്നും ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആണവ പ്രതിരോധ ഘടകങ്ങളുടെ വിശ്വാസ്യതയും പ്രവർത്തനവും തുടർച്ചയായി പരീക്ഷിക്കുകയും അവയുടെ ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തര കൊറിയയുടെ യുദ്ധപ്രതിരോധത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് കിം ജോങ് ഉന്നിനെ ഉദ്ധരിച്ച് ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ജനുവരിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷമുള്ള രണ്ടാമത്തെ മിസൈൽ അഭ്യാസമാണിത്. ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിനായുള്ള നീക്കങ്ങളുടെ ഭാഗമായി ആദ്യ ടേമിൽ മൂന്ന് ഉച്ചകോടികൾ ട്രംപ് നടത്തിയിരുന്നു. രണ്ടാം ടേമിലും ഉത്തര കൊറിയൻ നേതാവുമായി ആശയവിനിമയം നടത്താനുള്ള ആഗ്രഹം ട്രംപ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒത്തുകൂടി, അദ്ദേഹം ഒരു മതഭ്രാന്തനല്ല, ഒരു മിടുക്കനാണ് എന്നായിരുന്നു കിം ജോങ് ഉന്നിനെ കുറിച്ചുള്ള ട്രംപിന്റെ പ്രതികരണം. കിമ്മിന് തിരിച്ച് ട്രംപിനോടും യു എസിനോടും അത്ര മതിപ്പുണ്ടോ എന്ന കാര്യത്തിലും ആർക്കായാലും രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വരും. ബൈഡന്റെ ഭരണത്തിൽ കഴിഞ്ഞ നാല് വർഷമായി ഉത്തര കൊറിയയുമായി യു എസിന് അത്ര നല്ല ബന്ധമല്ല. വൈറ്റ് ഹൗസ് അയച്ച പല മെസ്സേജുകൾക്കും മറുപടി നൽകിയതുമില്ല. ട്രംപ് കഴിഞ്ഞ തവണ അധികാരത്തിലുണ്ടായിരുന്നപ്പോഴാണ് ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ തമ്മിൽ അവസാനമായൊരു കൂടിക്കാഴ്ച നടന്നത്. കാര്യമായി ശ്രമിച്ചില്ലെങ്കിലും അന്നും ആണവായുധങ്ങൾ സംബന്ധിച്ച് ഉത്തര കൊറിയയിൽ നിന്ന് അനുകൂലമായ മറുപടി അമേരിക്കയ്ക്ക് ലഭിച്ചില്ല. അമേരിക്കയ്ക്ക് നേരെ വേണമെങ്കിൽ ആണവായുധം ഉപയോഗിക്കും എന്ന് കിം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇത് നടപ്പാക്കാതിരിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് യു എസ്. പക്ഷേ അന്നത്തെ ആ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മിസൈൽ പ്രോഗ്രാമുകൾ കുറച്ചുകൂടി വികസിപ്പിക്കുകയാണ് കിം ചെയ്തത്. അന്താരാഷ്ട്ര വിലക്ക് മറികടന്ന് ഹൈപ്പർസോണിക് മിസൈലുകൾ വിക്ഷേപിക്കുകയും ചെയ്തു. ട്രംപ് തിരിച്ചെത്തിയതോടെ ഉത്തര കൊറിയയുമായി യു എസിന് ഏത് തരത്തിലുള്ള ബന്ധമായിരിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏറെ വ്യത്യസ്തനായ ഒരു കിമ്മാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് മുന്നിൽ. രണ്ടായിരത്തി പതിനേഴിലെ കിം അല്ല ഇപ്പോഴെന്ന് ട്രംപിനെ ബോധ്യപ്പെടുത്താനാവും ഇനി അങ്ങോട്ട് ഉത്തര കൊറിയയുടെ ശ്രമം. ഇതിന്റെ ഭാഗമാണ് തുടരെയുള്ള മിസൈൽ പരീക്ഷണങ്ങളെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.